സോ ഇന്നലെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയ മാച്ചുകളുണ്ടായിരുന്നു. chelsea വേഴ്സസ് ആസ്റ്റൺ വില്ല രാത്രി 12:30-ക്ക് ഉണ്ടായിരുന്നു. Liverpool ഇൻ്റെ മാച്ച് ഉണ്ടായിരുന്നു അഗെയിൻസ്റ്റ് വെസ്റ്റ് ഹാം. അതുപോലെ തന്നെ മാൻ യുണൈറ്റഡ് ബേൺലിനെ ഹോമിൽ കളിച്ചു. So and Leverkusen never give up എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡുമായിട്ട് മുന്നേറുന്നു. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ബുണ്ടസ് ലീഗയിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയേക്കാം. സോ ബയൺ മ്യൂണിക് ഇന്നലെ ഫ്രാങ്ക്ഫുട്ടിനോട് 2-1 ജയിച്ചു. സോ റയൽ മാഡ്രിഡുമായിട്ട് നമുക്കറിയാം ട്യൂസ്ഡേ നടക്കാൻ പോകുന്ന മാച്ചിന് മുമ്പ് ബയൺ ആണെങ്കിൽ ഹാരി കെയ്ന്റെ ഒരു ഡബിളിലാണ് ഫ്രാങ്ക്ഫുട്ടിനെ 2-1 തോപ്പിച്ചത്. സോ ലീഗിൽ 6th നിൽക്കുന്ന ടീമാണ് ഇപ്പം ഫ്രാങ്ക്ഫർട്ട്. സോ അവർക്ക് അഗേൻസ്റ്റ് ആണ് ഇന്നലെ ബയൺ 2-1 തോപ്പിച്ചത്. സോ റയൽ മാഡ്രിഡ് മാച്ചിന് മുമ്പ് അത്യാവശ്യം ഒരു പ്രിപ്പറേഷൻ സെറ്റാക്കി ഹാരി കെയ്ന്റെ വക രണ്ടെണ്ണം. അപ്പുറത്ത് മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽസ് ടീമായ ഡോർട്ട്മുണ്ട്, PSG-നെ നേരിടാൻ ഒരുങ്ങുന്ന ഡോർട്ട്മുണ്ട്, ഈവൻ ദോ ചാമ്പ്യൻസ് ലീഗിൽ അവർ പെർഫോമൻസ് ഓവറോൾ നല്ലതാണേലും അവർ സെമി ഫൈനൽസിലെത്തി എല്ലാവരും അത്ഭുതപ്പെടുത്തി വരുന്നുണ്ടെങ്കിലും പക്ഷേ അവരുടെ ലീഗിലെ ഫോം റിയലി ഡിസപ്പോയിന്റിംഗ് ആണ്. ഇപ്പം ലീഗിൽ 5-ാം സ്ഥാനത്താണ് അവർ. സോ ഫോർത്ത് സ്പോട്ടിൽ ലൈപ്സിഗ് ആണ്. സോ ഫോർത്ത് സ്പോട്ടിലുള്ള ലൈപ്സിഗിന് അഗേൻസ്റ്റ് ആണ് ഇന്നലെ 4-1 ഇപ്പം ലൈപ്സിഗ് അറീനയിൽ ചെന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡോർട്ട്മുണ്ട് തോറ്റത്. സോ സാഞ്ചോ ആണ് ഡോർട്ട്മുണ്ടിന് വേണ്ടി ഒരു ആശ്വാസ ഗോൾ 20-ാം മിനിറ്റ് നേടിയത്. ബട്ട് അപ്പുറത്ത് ലൈപ്സിഗ് നാലെണ്ണം കൊടുക്കുകയും ചെയ്തു. So Dortmund coming into the match against PSG ഒരു മോശം റണ്ണിലാണ് വരുന്നത്. മോശം റണ്ണെന്ന് പറഞ്ഞാൽ ഒരു മോശം മാച്ചിന് ശേഷമാണ് വരുന്നത്. സോ പ്രോബബ്ലി അവർ ബൗൺസ് ബാക്ക് ചെയ്യുമോ എന്ന് കണ്ടു നോക്കാം. അവിടുന്ന് നേരെ നമ്മൾ മറ്റൊരു മാച്ച് പറയാനായിട്ടുള്ളത് it's Leverkusen, never give up on Leverkusen. Leverkusen home match ആയിരുന്നു അഗൈൻസ്റ്റ് സ്റ്റുട്ട്ഗാർട്ട്. സോ ലീഗിൽ മൂന്നാമത് നിൽക്കുന്ന ടീം പ്രോബബ്ലി ഇന്നലെയും കൂടെ ഇന്നലത്തോടെ അൺബീറ്റൻ സ്ട്രീക്ക് എൻഡ് ചെയ്തു എന്ന് വിചാരിച്ച സമയം. സോ ലെവർകൂസന്റെ മാച്ച് തുടങ്ങുന്നത് 90 മിനിറ്റിന് ശേഷമാണ്. അതാ ലെവർകൂസന്റെ റീസെന്റ് മാച്ചുകൾ നോക്കാനായിട്ടാണെങ്കിൽ. സോ ഇന്നലെ 2-0 പുറകെ പോകുന്നു. 57-ാം മിനിറ്റിൽ തന്നെ 2-0 പുറകെ പോകുന്നു. സോ അതിനുശേഷം ആഡ്ലിയിലൂടെ തിരിച്ചടിക്കുന്നു ഒരെണ്ണം. പിന്നെ കളി മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, ഇന്ന് 2-1 ലോസ് വാങ്ങിച്ചുകൊണ്ട് പോകും, അങ്ങനെ ഒരു സിറ്റുവേഷൻ. അവിടെ നിന്നും ആൻഡ്രിച്ച് 90+6-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ അടിച്ച് 2-2 ഡ്രോ ആക്കിയിരിക്കുകയാണ്. സോ ലെവർകൂസന് വിട്ടുകൊടുക്കാനായിട്ട് ഒരു പ്ലാനും ഇല്ല എന്നാണ് പറയുന്നത്. സോ എന്ത് ചെയ്യാനായിട്ടാണല്ലോ ലെവർകൂസന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഞങ്ങൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യത്തില്ല എന്തൊക്കെ വന്നാലും എന്നുള്ള രീതി, പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യത്തില്ല, ഞങ്ങൾ തോറ്റു കൊടുക്കത്തില്ല എന്തൊക്കെ വന്നാലും എന്ന് പറയുന്ന ഒരു വാശിയിലാണെന്ന് തോന്നുന്നു ലെവർകൂസൻ. സോ റോമയായിട്ടാണ് ഇനി അടുത്ത യൂറോപ്പ ലീഗ് ഫിക്സ്ചർ വരുന്നത്. ഫ്രൈഡേ വെളുപ്പിന്, ടെക്നിക്കലി പറയുമ്പോൾ ഫ്രൈഡേ വെളുപ്പിന് 12:30 വരുന്നത്. സോ നോക്കാം എന്താവുമെന്ന്. Won't be an easy match, away മാച്ചാണ് റോമയ്ക്ക് against, അത് എളുപ്പമായിരിക്കും തോന്നുന്നില്ല. സോ അവിടെ നിന്ന് നേരെ നമ്മൾ പ്രീമിയർ ലീഗിലോട്ട് വരാനായിട്ടാണെങ്കിൽ പ്രീമിയർ ലീഗിൽ ഇന്നലെ കുറേ ഇൻട്രസ്റ്റിംഗ് ഫിക്സ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ പ്രോബബ്ലി ഏറ്റവും ചർച്ചയായ വിഷയം എന്താണെന്ന് വെച്ചാൽ Klopp versus Salah incident in Liverpool versus West Ham മാച്ചിലാണ്. So West Ham away മത്സരത്തിൽ ഇന്നലെ ഒരു 2-2 സമനില വാങ്ങി Liverpool ടൈറ്റിൽ റേസിൽ നിന്ന് മാറി. സോ ഇനിയും Liverpool ടൈറ്റിൽ റേസിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് തന്നെ ശരിയല്ല. ക്രിസ്റ്റൽ പാലസ് മാച്ചിന് ശേഷം ഓൾമോസ്റ്റ് കൺഫേം ആയി. ഇന്നത്തെയൊക്കെ ഫിക്സേഴ്സിന് ശേഷം 100% ഗ്യാരണ്ടി ആയി. സോ ഇന്നലെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്നാന്ന് വെച്ചാൽ, ഇന്നലെ ഗ്യാപ്കോനെയും ഡിയാസിനെയും ഏലിയറ്റിനെയാണ് ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. ന്യൂനസിനെയും സാലനെയൊക്കെ ബെഞ്ച് ചെയ്തു. സോ ഇപ്പോഴത്തെ റീസെൻറ്റ് ഫോം വെച്ച് എനിക്ക് Liverpool ഫാൻസിനോട് ചോദിക്കാനായിട്ടുള്ള do Salah deserves to start എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ശരിയായിരിക്കും. കാരണം സാലയുടെ ഇപ്പോഴത്തെ പെർഫോമൻസുകൾ വെച്ച് പുള്ളി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും ഡിസേർവ് ചെയ്യുന്നില്ല. ആ ലെവൽ ഓഫ് പെർഫോമൻസ് അല്ല കൊടുക്കുന്നത്. But Salah is Salah, biggest player in Liverpool. So പക്ഷേ മാച്ചിനിടയ്ക്ക് Liverpool മോശമായിട്ടാണ്. ഇന്നലെ Liverpool ആണ് ഒരു ലൈഫില്ലാത്ത പെർഫോമൻസ് എന്ന് പറയേണ്ടി വരും. സോ പുറകിൽ പോയിരിക്കുകയാണ്. സോ 1-0 പുറകിൽ പോകുന്നു, തിരിച്ച് റോബർട്ട്സണിലൂടെ തിരിച്ചടിക്കുന്നു. അതിനുശേഷം പ്രോബബ്ലി ഒരു ഓൺ ഗോളിലൂടെ 2-1 ലീഡ് എടുക്കുന്നു. ബട്ട് അതിന് തൊട്ട് മുമ്പ് 77-ാം മിനിറ്റിൽ ആന്റോണിയോ തിരിച്ചടിച്ച് 2-2 ആക്കുന്നു. കെയോട്ടിസം, Liverpool ടീമേ കെയോട്ടിക്കാണ്. ആപ്പാ ഡിഫെൻസീവ്ലി ഒരു സോളിഡാരിറ്റി ഇല്ല. 2024 ആപ്പാടുള്ളത് ഒരേ ഒരു ക്ലീൻ ഷീറ്റാണ്. അത് മാൻ യുണൈറ്റഡായിട്ട് 0-0 ഡ്രോ പിടിച്ചാന്ന് തോന്നുന്നു. അല്ലാതെ ഒന്നുമില്ല, ഒരു ക്ലീൻ ഷീറ്റ് ഇല്ല Liverpool ഇന്. ഡിഫെൻസീവ്ലി ഒഫൻസീവ്ലി ആപ്പാടെ മക്കലിസ്റ്റർ അല്ലാതെ ആ ടീമിൽ ആരും ജെല്ലാവുന്ന പോലെ തോന്നുന്നു. ആരും അങ്ങോട്ട് വർക്ക് ശരിയാവുന്നില്ല. അപ്പോൾ മക്കലിസ്റ്റർ ഒഴികെ ബാക്കി ആർക്കും പെർഫോമൻസ് നമുക്ക് എടുത്തു പറയത്തക്ക ഒന്നുമില്ല. ആൻഡ് പറയാം, ഡിഫെൻസീവ്ലി അർണോൾഡ് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആണ്. അർണോൾഡിൻ്റെ ഡിഫെൻസീവ് പെർഫോമൻസ് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കാൻ പോവാണ്, സാലയും ന്യൂനസും ഒക്കെ ഇറങ്ങാൻ പോവാണ്. ആ സമയത്ത് ക്ലോപ്പ് പ്രോബ്ലി സാലയ്ക്ക് ഒരു കൈ കൊടുക്കുന്നു, സാല അത് ഇത് ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ സാലയ്ക്കും ക്ലോപ്പിനും ഇടയിലൊരു ആർഗ്യുമെൻ്റ് ഉണ്ടാവുകയാണ്. സോ അതിനെന്താണ് റീസൺ എന്ന് രണ്ടുപേരും പറഞ്ഞിട്ടില്ല. പോസ്റ്റ് മാച്ച് ക്ലോപ്പിനോട് ചോദിച്ചപ്പം അത് ഞാൻ സോർട്ട് ഔട്ട് ചെയ്തെന്ന് പറഞ്ഞു. സാല പോസ്റ്റ് മാച്ച് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞാൽ ബിഗ് ഇതാവും, അതുകൊണ്ട് പറയുന്നില്ല, എന്തോ ഒരു രീതിയിൽ പറയുന്നു. So it's not acceptable. What Salah did is not acceptable. Klopp പോവാണ്. സാലേനെ സാലയാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് യുർഗൻ ക്ലോപ്പ്. സോ ഇതൊരു സ്ലോട്ട് പോലത്തെ ഒരു പുതിയ മാനേജർ വന്നു, പുള്ളി ബെഞ്ച് ചെയ്തു, എന്നെ എന്തിനു ബെഞ്ച് ചെയ്തു, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇറക്കുന്ന പിന്നെ <laughs> മനസ്സിലാക്കുക. ഇത് ക്ലോപ്പ് പോലത്തെ പ്രോബ്ലം Liverpool ഹിസ്റ്ററിയിൽ തന്നെ one of the best managers പോകുന്ന ഒരു സീസൺ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ it's not acceptable bro. Klopp പോലത്തെ അത്രയും ഇമ്പോർട്ടൻറ്റ് ഫിഗർ ആ ഒരു ശരിയല്ല ബ്രോ. It's എന്തൊക്കെ പറഞ്ഞാലും ശരി, സാല കാണിച്ചത് ശരിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം അത്ര എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചോ അല്ലെങ്കിൽ പേഴ്സണലി ക്ലോപ്പിനെ കണ്ടോ എങ്ങനെയും സോർട്ട് ഔട്ട് ചെയ്ത്, അത്രയും ആളുകളുടെ ഫ്രണ്ടിൽ വെച്ച് അങ്ങനെ പ്രതികരിക്കുക. റീസൺ എന്താ നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുന്നത് പ്രോബ്ലി ആളെ ബെഞ്ച് സ്റ്റാർട്ട് ചെയ്ത ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ്. സോ എന്തൊക്കെ പറഞ്ഞാലും സാലയോടുള്ള റെസ്പെക്റ്റ് ആ ഒരു ഇൻസിഡൻറ്റോടെ ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എടുത്തു പറയുന്നത്. ഞാൻ ക്ലോപ്പിനോട് ചെറിയ റെസ്പെക്റ്റും ഉണ്ട്. കാരണം ആൾ പോസ്റ്റ് മാച്ച് വന്നിട്ടാണെങ്കിലും പ്രസ് കോൺഫറൻസിൽ തുറന്ന് അടിക്കാനൊന്നും പോയില്ല, ആൾ സോർട്ട് ഔട്ട് ചെയ്ത് ഞാൻ അവിടെ തീർന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ റെസ്പെക്റ്റ് ഉണ്ട്. ആൻഡ് Liverpool ഇൻ്റെ പെർഫോമൻസ് is dreadful man.
ഡ്രെഡ്ഫുൾ. നൂനസ് ഒക്കെ ഇറങ്ങിയിട്ടാണല്ലോ എന്താണ് പിന്നെ അവസാനം കാണിച്ചാൽ. Liverpool probably next season Slot under എന്തെങ്കിലും വരുവാന്ന് നോക്കാം. And Jurgen Klopp I think move on ചെയ്യാൻ തീരുമാനിച്ച നല്ല കാര്യമായിട്ട് ഇപ്പം പേഴ്സണലി തോന്നുന്നുണ്ട്. Is done with the squad എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് പുള്ളിക്കൊരു ചേഞ്ച് വേണം, പുള്ളിക്കൊരു റെസ്റ്റ് വേണം, ആൻഡ് മൂവ് ഓൺ ചെയ്യട്ടെ. അവിടുന്ന് നേരെ നമ്മൾ മാൻ യുണൈറ്റഡ് അടുത്ത കോമഡി എന്നൊക്കെ പറയാം, മാൻ യുണൈറ്റഡ് ബേൺലി മാച്ച്. എൻ്റെ ബ്രോ വൺ എറേഴ്സ് ആഫ്റ്റർ errors എന്താണെന്ന് അറിയണമെങ്കിൽ ഈ മാച്ച് കണ്ടാൽ മതി. രണ്ട് ടീമിലും ബ്രോ ഓപ്പൺ സ്പേസ് കൊടുക്കുകയാണ്. രണ്ട് ടീമും ഗോൾ അടിച്ചോ എന്നുള്ള രീതിയിൽ രണ്ട് ടീമും മിസ്റ്റേക്സ് വരുത്തുകയാണ്. മാൻ യുണൈറ്റഡ് ഡിഫൻസിലും ഇഷ്ടം പോലെ സ്പേസ്, ബേൺലി ഡിഫൻസിലും ഇഷ്ടം പോലെ സ്പേസ്. രണ്ട് ടീമിനും നോക്കാനായിട്ടാണെങ്കിലും ഓപ്പണായിട്ട് കളിക്കുന്നു. പക്ഷേ ഗോൾ അടിക്കാൻ രണ്ട് ടീമിനും പറ്റത്തില്ല. നീ അടിച്ചോ എന്ന് പറഞ്ഞാൽ ഒന്ന് കൊടുക്കുന്നു, അവൻ മിസ് ചെയ്യുന്നു. അവൻ നീ അടിച്ചോ എന്ന് പറഞ്ഞാൽ ബേൺലിക്ക് യുണൈറ്റഡ് ചാൻസ് കൊടുക്കുന്നു, ചാൻസ് നല്ല ഓപ്പൺ ആയി കൊടുക്കുന്നു, ബട്ട് അവരൊന്നും ചെയ്യുന്നില്ല. അപ്പുറത്ത് യുണൈറ്റഡ് ചാൻസ് കൺവേർട്ട് ചെയ്യുന്നില്ല. One of the dreadful matches to watch ആയിരുന്നു. ഏപ്പാടുള്ള ഒരു പോസിറ്റീവ് കാര്യം, ആന്റണിയുടെ ഒരു കിഡിലോസ്കി ഗോൾ കണ്ടു. കിഡിലോസ്കി ഗോളായിരുന്നു ആന്റണിയുടെ, ഒന്നും പറയാനില്ല. ആൾക്ക് ഈസി ആയിട്ട് മേ ബി ആ പുഷിൽ താഴെ പോയി ഫൗള് വീഴ്ച ചെയ്യുന്നു, ബട്ട് ആൾ സ്ട്രോങ് ആയിട്ട് നിന്നു. നല്ല ഫിനിഷ് ആയിരുന്നു കേട്ടോ. ആൾ ഓഫ് ബാലൻസിൽ നിന്ന് ആ ഒരു ഫിനിഷ് സൂപ്പർവായിരുന്നു, ഒന്നും പറയാനില്ല. ആന്റണിയുടെ ഗോളിൽ മുന്നിലെത്തിയാണ്. മേ ബി 1-0 വിക്ടറി സ്ക്രാപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത്. പക്ഷേ ലാസ്റ്റ് മൊമെന്റിൽ കസമീറൊക്കെ എന്താണ് അവിടെ ക്ലിയർ ചെയ്യാതെ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഒനാനയുടെ മിസ്റ്റേക്ക്, പെനൽറ്റി കൺസീഡ് 1-1 ആക്കുന്നു. പിന്നീട് ലാസ്റ്റ് പ്രോബബ്ലി ബേൺലിക്ക് ജയിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു. ഒനാനയുടെ ഫുട്ടിട്ടൊരു സേവ് ഉണ്ടായിരുന്നു. ആൻഡ് അപ്പുറത്ത് കളി തീരുന്നതിന് തൊട്ട് മുമ്പ് കളിക്കിടയ്ക്കാണെങ്കിലും ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് പാസ് ഒക്കെ റിലീസ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത് ബ്രോ. ചില Bruno Fernandes probably statistically proper ആണെങ്കിലും ആളുടെ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എസ്പെഷ്യലി പാസിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇമ്പ്രൂവ് ആവാനുണ്ട്. ഇന്നലെ ആണെങ്കിലും ഒരു പ്രോബ്ലി റൈറ്റ് ടൈമിൽ റൈറ്റ് വെയിറ്റേജിലൊക്കെ പാസ് റിലീസ് ചെയ്യുമായിരുന്നെങ്കിൽ against the goal keeper 1-on-1 situation വരേണ്ട ഒത്തിരി സിറ്റുവേഷൻസ് മാൻ യുണൈറ്റഡ് സ്ട്രൈക്കേഴ്സിനുണ്ടായിരുന്നു. ബട്ട് ബ്രൂണോ ഫെർണാണ്ടസിനെ ഒന്നെങ്കിൽ കറക്റ്റ് ടൈം റിലീസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ ആളുടെ പാസ് മിസ് പാസ്സാണ്. ആളുടെ മിസ് പ്രോബ്ലി ഒരു ബേസിക് പാസ്, ഒരു വേൾഡ് ക്ലാസ് മിഡ്ഫീൽഡറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ബേസിക് പാസ് പോലും ബ്രൂണോയുടെ കയ്യിൽ നിന്ന് പോകുന്നില്ല. അതൊക്കെ ഡിസപ്പോയിന്റിംഗ് ആണ് ഒരു അർത്ഥത്തിൽ. ബട്ട് സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കാനാണെങ്കിൽ യുണൈറ്റഡിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ബ്രൂണോ ഫെർണാണ്ടസ് ആണ്, ഗോൾസ് ആൻഡ് അസിസ്റ്റ് നോക്കാനായിട്ടല്ല ആ ഒരു കാര്യത്തിൽ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മൾ പിച്ചിലെ പെർഫോമൻസ് കാണുമ്പോൾ ഡിസപ്പോയിന്റഡ് ആണ്. ആൻഡ് അതുപോലെ കസമീറോയിൽ നിന്നൊക്കെ United move on next season ചെയ്തില്ലെങ്കിൽ വമ്പൻ പണിയാവും എന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇന്നലത്തെ മാച്ച് കാണുവാണെങ്കിലും നമുക്ക് മനസ്സിലാവും. സോ ഒന്നും പറയാനായിട്ടില്ല. ഇന്നലത്തെ മാൻ യുണൈറ്റഡ് പെർഫോമൻസ് ഒരു ബേൺലി അങ്ങോട്ട് ഇപ്പം ബേൺലി ഇപ്പം കൺസീഡ് ചെയ്ത ഗോളാണെങ്കിലും ഇപ്പം ബേൺലി അങ്ങോട്ട് കൊടുത്ത ഗോൾ, അങ്ങനത്തെ ഇഷ്ടം പോലെ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. Burnley continuous build-up from the back നോക്കി നോക്കി യുണൈറ്റഡിൻ്റെ ബോൾ ഇഷ്ടം പോലെ നമ്മൾ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് യുണൈറ്റഡ് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ബേൺലിയുടെ ഒരു കാര്യം പറയണം. ബേൺലി ഇപ്പം ഈ season probably one of the most attractive football കളിക്കാൻ നോക്കുന്ന ടീമാണ്. പക്ഷേ ഈ സീസൺ അവർ റെലഗേറ്റ് ആവുന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അതിൻ്റെ മെയിൻ കാരണം അവർ തന്നെയാണ്. കാരണം അവർ മിക്ക മാച്ചസിലും അവരങ്ങോട്ട് ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പലപ്പോഴും ഗോൾ. ശ്രദ്ധിച്ചാൽ മതി, ഒപ്പോണൻ്റെ ബ്രില്യൻസ് കൊണ്ട് എന്നതിലുപരി അവരങ്ങോട്ട് ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇന്നലെ കമൻറ്റേറ്റേഴ്സും അതിനെക്കുറിച്ച് പലതവണ പറയുന്നുണ്ടായിരുന്നു മാച്ചിൽ. ബേൺലി കളിക്കുന്നത് ഭയങ്കര റിസ്കി ഫുട്ബോളാണ്. അവർ അങ്ങോട്ട് ഇപ്പോൾ Vincent Kompany is a good manager, യാതൊരു ഡൗട്ടില്ല. പക്ഷേ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഒപ്പോണൻസിന് ഗോൾസ് ഗിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് പണിയാവും. അത് തന്നെയാണ് ബേൺലിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഷുവറാണ് ഷെഫീൽഡ് ബേൺലി റെലഗേഷൻ്റെ കാര്യത്തിൽ. And Man United, Ten Hag will be disappointed with his team. 100% Ten Hag will be disappointed with his team performance. So അടുത്ത ഒരു കാര്യം പറയാനുള്ള, ബാർസലോണ ഫെമിനി ചാമ്പ്യൻസ് UCL ഫൈനലിലോട്ട് ഫോർത്ത് ഇയർ in a raw കടന്നിരിക്കുകയാണ്. ലണ്ടനിൽ വന്നൊരു കംബാക്ക്, 1-0 പുറകിൽ ബാർസലോണയിൽ വന്ന് 1-0 ബാർസലോണയെ തോപ്പിച്ച് മേ ബി കടക്കുമെന്നുള്ള രീതിയിൽ chelsea ഹാപ്പി ആയിട്ടായിരിക്കാം chelsea ഫെമിനി വന്നത്. പക്ഷേ ഞങ്ങൾ ഐത്താന ബോൺമാറ്റിയും സംഘമൊന്നും കാണാനായിട്ടല്ല, ഞങ്ങളിത് രണ്ടെണ്ണം തിരിച്ചടിച്ച് 2-1-ന്റെ അഗ്രിഗേറ്റിൽ ഫൈനൽസിലോട്ട് കടന്നിരിക്കുകയാണ്. So happy for that. Barcelona men's team quarter ഫൈനലിൽ പോയെങ്കിലും Barcelona Femeni is the best team when it comes to women's football അല്ലേ? സോ ആ കാര്യത്തിൽ ഹാപ്പിയാണ്. ഞങ്ങൾ fourth year in a row Champions League ഫൈനലിലോട്ട് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ chelsea ആസ്റ്റൺ വില്ല മാച്ചിനെ കുറിച്ചും ലാസ്റ്റ് ഒന്ന് റൗണ്ടപ്പ് ചെയ്ത് പറഞ്ഞേക്കാം. chelsea ആണെങ്കിൽ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ അസ് യൂഷ്വൽ ഡ്രെഡ്ഫുൾ എന്ന് പറഞ്ഞാൽ പോരാ, അതൊക്കെ മേളിലുള്ള ഡ്രെഡ്ഫുൾ എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റിയല്ല, അമ്മാതിരി രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. മോശം പെർഫോമൻസ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കുക്കറെല്ലാം ഓൺ ഗോള്, പിന്നെ റോജേഴ്സിലൂടെ 2-0 ലീഡ് എടുക്കുന്നു. ബട്ട് സെക്കൻഡ് ഹാഫിൽ chelsea കംബാക്ക് നടത്തി. chelseaയുടെ one of the better performance this season കാണുകയുണ്ട്. സെക്കൻഡ് ഹാഫിൽ മാഡ്യൂക്കയിലൂടെ തിരിച്ചടിക്കുന്നു. ആൻഡ് ഗാലഗറിൻ്റെ ഒരു സൂപ്പർ ഗോള് 2-2 ആക്കിയിരിക്കുകയാണ്. സോ chelsea ഇന്നലെ പറയാനായിട്ടുള്ള കാര്യത്തിൽ ഗാലഗർ വീണ്ടും ഇമ്പ്രസ് ചെയ്തു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലൊക്കെ ആളുടെ പെർഫോമൻസ്. മാഡ്യൂക്കെ വാസ് ഓക്കെ. ആൻഡ് മുഡ്രിക്കിൻ്റെ പെർഫോമൻസ് വീണ്ടും വീണ്ടും ഡിസപ്പോയിൻറ്റഡ്. ആൾ പ്രീമിയർ ലീഗ് കളിക്കാൻ സ്യൂട്ടബിൾ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പ്രോബ്ലി ചോദിക്കേണ്ട ഒരു അമ്മാതിരി രീതിയിലുള്ള ഡിസപ്പോയിൻറ്റിങ് പെർഫോമൻസ് ആണ് ആൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മുഡ്രിക്ക് വീണ്ടും ഡിസപ്പോയിൻറ്റ് ചെയ്തു. ആൻഡ് പാൾമർ ഇന്നലെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്തു. That was A huge ഒരു പോസിറ്റീവ് കാര്യമാണ് chelseaക്ക് എന്ന് പറയാം. ബട്ട് ആൾ ഇന്നലെ സ്കോർ ചെയ്തില്ല. ഇന്നലെ പാൾമർ അല്ല, വേറെ രണ്ട് പേരാണ് സ്കോർ ചെയ്തത്. അതാണ് പ്രോബ്ലി chelseaക്ക് പോസിറ്റീവായിട്ടുള്ള മറ്റൊരു കാര്യം. അതുപോലെ തന്നെ എടുത്തു പറയുന്ന ഒരു VAR decision, controversial decision, മറ്റേ ബാഡിയാഷീൽഡ് ആൻഡ് കാർലോസ് ഇൻസിഡൻറ്റ്. അത് probably Chelsea fans might feel unlucky. പക്ഷേ ഈ VAR ഇൻകൺസിസ്റ്റൻസിയാണ് മനസ്സിലാത്തത്. ചില സിറ്റുവേഷൻസിൽ അത് ഫൗള് കൊടുക്കാതിരിക്കാം, ചില സിറ്റുവേഷൻസിൽ ഫൗൾ കൊടുത്ത് കാണുന്നു. ഇപ്പോൾ ഈ ഒരു സാധനം നെക്സ്റ്റ് വീക്ക് നടക്കുകയാണെങ്കിൽ മേ ബി ഫൗളല്ല എന്ന് പറയും, ചിലപ്പം ഫൗളാണെന്ന് പറയും. ഒരു ഇൻകൺസിസ്റ്റൻ്റ് ആണ് ഈ സീസൺ പ്രോബ്ലി chelsea എന്നല്ല എല്ലാ ടീമിനും. പ്രീമിയർ ലീഗിൽ ഓൾമോസ്റ്റ് ഷെഫീൽഡ് മുതൽ എല്ലാ ടീമിനും പ്രോബ്ലി VARൻ്റെ ഇൻകൺസിസ്റ്റൻസി മൂലം മാച്ചസുകൾ പണി കിട്ടിയിട്ടുണ്ട്. സോ മേ ബി ഒരു സോഫ്റ്റ് കോളായിട്ട് തോന്നാം. I think Chelsea fans might feel that Chelsea ഫാൻസിനെ കുറിച്ച് അൺലക്കി ആയിട്ട് ആ ഒരു കാര്യത്തിൽ തോന്നാം. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാനായിട്ടുള്ള ഈ ഒരു ഇൻകൺസിസ്റ്റൻസി VARൻ്റെ കാര്യത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നതിലൊരു ദേഷ്യം വരുന്നുണ്ട്. ഇപ്പം അപ്പുറത്തെ ലലീഗ പിന്നെ പറയണല്ലോ, ലലീഗ റെഫറിങ് കോമഡിയാണ്. സോ ഇതൊക്കെയാണ് ഇന്നലത്തെ കാര്യങ്ങളൊന്ന് പെട്ടെന്ന് റൗണ്ടപ്പ് ചെയ്ത് പറയാനാണ്. പിന്നെ ഗ്യൂഡോ റോഡ്രിഗസ് ടു ബാർസലോണ വളരെ ക്ലോസ് ആണ്, ഗാസിനോടിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഫ്രീ ഏജൻ്റായിട്ട് റയൽ ബെറ്റിസിൻ്റെ അർജന്റീന ഡിഫൻസ് മിഡ്ഫീൽഡറിനെ നമ്മൾ കൊണ്ടുവരും എന്നാണ് ന്യൂസുകൾ കേൾക്കുന്നത്. സോ ഇതൊക്കെയാണെന്ന് ഓവറോളായിട്ട് പറയാനായിട്ടുള്ള. എന്താണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ള? ഇന്നലത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, എന്നൊന്ന് റൗണ്ടപ്പ് ചെയ്തൊന്ന് പറഞ്ഞാണ്. സോ അപ്പോൾ അങ്ങ് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.